കാണുമ്പോൾ തന്നെ അറിയാമല്ലേ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടയുടെ റെസിപ്പിയായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കണമെന്ന് നോക്കാം. നല്ലതായിട്ട് പഴുത്ത ഒരു ഏത്തപ്പഴം, നല്ല വലിപ്പമുള്ളതായതുകൊണ്ട് ഞാൻ ഒരു പഴം കൊണ്ടാണ് റെഡിയാക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചായക്ക് കഴിക്കുമെന്ന് ഓർക്കുമ്പോൾ റെഡിയാക്കി എടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമ്മളൊന്നുണ്ടാക്കി വീണ്ടും വീണ്ടും വേണമെന്ന് ആവശ്യപ്പെടുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പോൾ അതൊന്ന് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുക്കാം. എന്നിട്ട് നമുക്ക് അളന്ന് നോക്കാം. നമ്മളിപ്പോൾ ആദ്യം വീട്ടിലുണ്ടാക്കണതിനൊന്നും അളക്കാറില്ല സാധാരണ ഞാൻ. അപ്പോൾ നമുക്കതിൻ്റെ അളവുകൾ കൃത്യമായിട്ട് കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ചെറുതായിട്ട് നുറുക്കിയിട്ട് അരിഞ്ഞെടുക്കുക. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും G&B Vlogs-ലേക്ക് സ്വാഗതം. അപ്പം ഉണ്ടാക്കി തന്നെ ചൂടോടെ തീർന്നു പോയ സാധനമാണ്. നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് ഏത്തപ്പഴം. ഒന്ന് അളന്നിട്ട് നോക്കാം, നമുക്കൊരു കപ്പിലേക്ക് മാറ്റി നോക്കാം എത്രയുണ്ടെന്ന് നോക്കാം. ഒരു ചെറിയ ക്വാണ്ടിറ്റിയാണ് ഉണ്ടാക്കുന്നത്, ജസ്റ്റ് ഈവനിങ് സ്നാക്കിന് വേണ്ടി. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം, വളരെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാം. പക്ഷേ അടകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള അടയാണ് കേട്ടോ. നമുക്ക് ഫില്ലിംഗ് ഒന്നും വെക്കേണ്ടെന്ന് ഒരാവശ്യമില്ല, നമ്മളെല്ലാം കൂടെ കൂടി റെഡിയാക്കി എടുത്തിട്ടാണ് ഫില്ലിങ് റെഡിയാക്കി എടുക്കുന്നത്. ഇലയിൽ വെക്കുമ്പം ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ കയ്യിലൊന്ന് നനച്ചിട്ടൊന്ന് നന്നായിട്ട് പരത്തിയെടുത്താൽ മതി. അപ്പോൾ നുറുക്കിയെടുത്ത ഏത്തപ്പഴങ്ങളെല്ലാം ഞാൻ ഒരു കപ്പിലേക്ക് ചേർത്ത് അളന്നപ്പോൾ 1.5 കപ്പുണ്ട് കേട്ടോ ടോട്ടൽ. അപ്പോൾ നമുക്കിത് കുക്ക് ചെയ്യാം. ഒരു പാൻ ചൂടാക്കി അതിനകത്തേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യൊന്ന് ഉരുകി വരുമ്പോൾ നമുക്ക് നുറുക്കി വെച്ചിരിക്കുന്ന ഏത്തപ്പഴങ്ങൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഏത്തപ്പഴം ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ സ്ലോ ഹീറ്റിൽ വെച്ച് ഒന്ന് കുക്ക് ചെയ്ത് നല്ലൊരു പേസ്റ്റ് പരുവത്തിൽ ഉടഞ്ഞ് കിട്ടണം കേട്ടോ ഏത്തപ്പഴം. നമുക്കിതൊന്ന് കുഴച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ സ്ലോ ഹീറ്റിൽ വെച്ചിട്ട് നെയ്യിൽ ചേർന്ന് നന്നായിട്ടൊന്ന് കുക്കായി വരട്ടെ. ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. നെയ്യ് ചേർത്തിട്ടാണെങ്കിലും നോൺ സ്റ്റിക്ക് പാനിലാണെങ്കിലും അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഇളക്കി ഒന്ന് ഉടഞ്ഞ് കിട്ടും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഓരോ സാധനങ്ങളായിട്ട് ചേർത്ത് കൊടുക്കാം. നോക്കുമ്പോൾ ഈ ഉടഞ്ഞ് വന്നു തുടങ്ങി. ഇനി വെന്ത് കഴിയുമ്പോൾ തവിയും കൊണ്ട് തന്നെ ഒന്ന് ഉടച്ചു കൊടുക്കാം. നോക്ക്, ഈ ഒരു പരുവത്തിൽ കിട്ടണം കേട്ടോ, നല്ല സോഫ്റ്റായിട്ട് പേസ്റ്റ് പരുവത്തിൽ കിട്ടണം. അപ്പോൾ നന്നായിട്ട് ഉടഞ്ഞ് കുക്കായിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഉടയാത്തുണ്ടെങ്കിൽ തവിയും കൊണ്ടൊന്ന് ഉടച്ചു കൊടുത്താൽ മതി. ഇങ്ങനെ റെഡിയായി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇതിനകത്തേക്ക് മറ്റു സാധനങ്ങൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉടഞ്ഞു വന്ന ഏത്തപ്പഴത്തിലേക്ക് നമുക്ക് 1/2 കപ്പ് ചിരകിയ ശർക്കര ചേർത്ത് കൊടുക്കുക. ഈ ശർക്കര ഒന്ന് ഉരുകി ഇതിനകത്തേക്ക് കൂടി വരണം. പഴം കുക്കാവണതിന് മുമ്പ് ശർക്കര ചേർക്കരുത് കേട്ടോ.
ഇത് കൃത്യം എനിക്ക് മധുരം പാകമായിരുന്നു കേട്ടോ. അധികവും ഇല്ലായിരുന്നു കുറവും ഇല്ലായിരുന്നു. പക്ഷെ മധുരം അധികം വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് ചേർക്കാം. ഇത് കൃത്യം പാകമായിരുന്നു. ഏത്തപ്പഴത്തിന് അത്യാവശ്യം മധുരം ഉണ്ടായിരുന്നു. നന്നായിട്ട് പഴുത്ത ഏത്തപ്പഴമായതുകൊണ്ട് തന്നെ. അപ്പോൾ ശർക്കരയുടെ കട്ടകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉടച്ചു കൊടുക്കുക. 2-3 മിനിറ്റും കൊണ്ട് ഉരുകി കിട്ടിക്കോളും. അത് നന്നായിട്ട് പഴത്തിലേക്ക് ചേർന്ന് വന്നിട്ട് വേണം നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാൻ. ഏതെങ്കിലും കട്ടകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉടച്ചു കൊടുക്കാം. ഇതെല്ലാം കൂടി ചേർന്ന് വന്നു. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ട തേങ്ങയാണ് കേട്ടോ. തേങ്ങ ഞാൻ ഒരു കപ്പ് അളവിൽ ചെറുകിയ തേങ്ങ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണം. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ അടയ്ക്ക്. പറഞ്ഞ പോലെ വീണ്ടും ഉണ്ടാക്കണം എന്ന് തോന്നും, അതുപോലെ ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഉടച്ചെടുക്കുക. ഇനി അതിനകത്തേക്ക് നമ്മൾ അളന്ന് മാറ്റി വെച്ചിരുന്ന അര കപ്പ് തേങ്ങയും കൂടെ ചേർത്ത് കൊടുത്തു. ചെറിയ തേങ്ങ ചേർത്ത് കൊടുത്ത് അതിനകത്തേക്ക് അതും കൂടെ ഒന്ന് കൂടി യോജിപ്പിച്ച് കിട്ടട്ടെ. അപ്പോൾ തേങ്ങയും കൂടെ കൂടി യോജിച്ചിട്ട് നമുക്ക് പൊടി ചേർക്കാം. ഒരു നുള്ളുപ്പ് വേണമെങ്കിൽ ചേർക്കാം, ഞാൻ ചേർത്തില്ല കേട്ടോ. പിന്നെ ഞാൻ ഒന്ന് ചേർക്കാൻ മറന്നു പോയത് ഏലക്കാപ്പൊടി 3ഓ 4ഓ ഏലക്ക പൊടിച്ചതും കൂടെ ഞാൻ ചേർത്തായിരുന്നു. അത് എടുക്കാൻ മറന്നുപോയി. ഇപ്പോൾ ഒരു ഫ്ലേവർ കിട്ടും നമുക്ക്. ഇനി ഇതെല്ലാം ഉടഞ്ഞ് ചേർന്ന് കൂടി വന്നു കഴിയുമ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഗോതമ്പ് പൊടിയാണ് കേട്ടോ. അപ്പോൾ ഗോതമ്പ് പൊടി ഞാനിവിടെ അളന്നെടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാം ഉടഞ്ഞ് ചേർന്ന് വന്നു. ഇനി നമുക്ക് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഗോതമ്പ് പൊടി ഞാൻ അര കപ്പ് അളവിലാണ് കേട്ടോ എടുത്ത് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ തീ നന്നായിട്ട് കുറച്ചിടാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പം മധുരമൊക്കെ പാകമാണോ എന്ന് നമുക്ക് നോക്കാം. നല്ല മധുരമാണ്. അപ്പോൾ പൊടിക്കുള്ളതും കൂടെ ഉണ്ട് ഇതിനകത്തേക്ക്. നമുക്ക് ഗോതമ്പ് പൊടി ചേർത്ത് അതും കൂടി ഒന്ന് കൂടി ഒഴിച്ചെടുക്കണം. ഞാൻ അര കപ്പ് വടിച്ചിട്ടുള്ള അളവാണ്. അത് നമ്മൾ കേക്കിനൊക്കെ മെഷർ ചെയ്യുമ്പോൾ കുത്തി നിറച്ച് മെഷർ ചെയ്യാതെ കേട്ടോ. ജസ്റ്റ് നൈസായിട്ടുള്ള ഗോതമ്പിൻ്റെ പൊടിയാണ് കേട്ടോ പാക്കറ്റിൽ മേടിക്കുന്നത്. ഇനി ഇതും കൂടെ തീ നന്നായിട്ട് കുറച്ച് വയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ സ്റ്റീം ചെയ്തെടുക്കുമ്പോൾ കുക്കായി കിട്ടുന്നതാണ്. അതുകൊണ്ട് ഇത് കുക്ക് ചെയ്യുന്നില്ലെങ്കിൽ ഒന്ന് ചൂടാറി കഴിയുമ്പോൾ ജസ്റ്റ് ഒന്ന് യോജിച്ച് കഴിയുമ്പോൾ തീ ഓഫ് ചെയ്യാം. തണുത്ത് കഴിയുമ്പോൾ കയ്യിൽ നന്നായിട്ട് കുഴച്ചെടുക്കുക. കൈ കൊണ്ട് തന്നെ കുഴച്ചെടുക്കുക, കൈ തൊടാൻ പാകമാകുമ്പോൾ. പിന്നെ ഞാൻ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്തു. ഇനി കൈ കൊണ്ട് തന്നെ നമുക്ക് കുഴച്ച് യോജിപ്പിച്ചെടുക്കാം.
ഈ ഒരു പരുവായി കഴിയുമ്പോൾ ഇപ്പോൾ തണുക്കാനായിട്ട് കൊടുക്കുക ഒരു 2-3 മിനിറ്റ്. പൊടി എല്ലായിടത്തേക്കൂടെ യോജിച്ചു. കുഴച്ച് മാറ്റി പാനിൽ നിന്ന് മാറ്റി വെക്കണം കേട്ടോ, അല്ലെങ്കിൽ അതിൻ്റെ ചൂടിരുന്ന് പിന്നെ അതിൻ്റെ ഇത് പരത്താൻ ബുദ്ധിമുട്ട് വരും, ഡ്രൈ ആയി പോകും വീണ്ടും. നമുക്ക് അപ്പോൾ ഞാൻ കൈ കൊണ്ട് ഈ ഒരു പരുവത്തിൽ നമ്മുടെ ഒരു ദോശമാവിനൊക്കെ കുഴക്കുന്ന ആ പരുവത്തിൽ കുഴച്ച് കിട്ടണം. പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇലയിൽ പരത്തി കൊടുക്കാം. സാധാരണ ഇലയുടെ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നമ്മളെല്ലാം യോജിപ്പിച്ചിട്ടുണ്ടാകുമ്പോൾ കട്ടിയിലുണ്ടാക്കാം, പക്ഷേ കഴിക്കുമ്പോൾ ടേസ്റ്റ് എപ്പോഴും നന്നായിട്ട് പരത്തിയെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇച്ചിരി ഒട്ട് പഴമൊക്കെ ചേർക്കുന്നതുകൊണ്ട് കയ്യിലൊട്ടാൻ ചാൻസ് ഉണ്ട്, എങ്കിലും അതുണ്ടോ ഇത് പെർഫെക്റ്റായി. ഇച്ചിരി കയ്യിലൊന്ന് വെള്ളം നനച്ചിട്ട് പരത്തി കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ഏലക്കാപ്പൊടി ചേർത്ത് കാണിച്ചില്ല, എന്നാൽ അതും ചേർക്കണ്ട, മറക്കരുത് കേട്ടോ. അപ്പോൾ ഓരോ ചെറിയ ഉരുളകളായിട്ട് നമുക്ക് ഇലയിൽ നന്നായിട്ട് പരത്തിയെടുക്കാം. അപ്പോൾ ഞാൻ പറയുമ്പോൾ പരത്തുമ്പോൾ ചിലപ്പം കയ്യിലൊട്ടാൻ ചാൻസ് ഉണ്ട്, പഴം ഒക്കെ ചേർന്നുകൊണ്ട് തന്നെ വെള്ളം ഒരുപാട് അധികമായി പോകാതിരിക്കാനും ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ കൈ കൊണ്ടിങ്ങനെ പരത്തുമ്പോൾ ഒട്ടുന്നുണ്ടെങ്കിൽ അല്പം കയ്യിലൊന്ന് വെള്ളം നനച്ചിട്ട് പരത്തിയാൽ മതി. അപ്പോൾ മുഴുവൻ നന്നായിട്ട് പരത്തുമ്പം നമ്മൾ സ്റ്റീം ചെയ്തെടുക്കുമ്പോൾ കഴിക്കാൻ നല്ല സുഖമാണ് കേട്ടോ, നല്ല സോഫ്റ്റായിട്ടിരിക്കും. അപ്പോൾ സൈഡൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കാം. വീട്ടിലുണ്ടാക്കണതുകൊണ്ട് കറക്റ്റ് ചെയ്യണമെന്നൊന്നുമില്ല, എന്നാലും ഭംഗിയിലിരിക്കും നമുക്ക് അട സ്റ്റീമായി കിട്ടുമ്പം. അപ്പം ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഇലയിൽ ഇതെല്ലാം ഒന്ന് പരത്തിയിട്ട് ജസ്റ്റ് ഒന്ന് മടക്കി വെക്കാം. രണ്ട് സൈഡിലേക്കും പരത്തി കൊടുക്കുക. ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മടക്കിയെടുത്താൽ മതി. അപ്പോൾ എല്ലാ അടകളെയും നമുക്ക് ആദ്യം റെഡിയാക്കി എടുക്കാം. ഞാനൊരു ഇഡ്ഡലി പാത്രത്തിലാണ് റെഡിയാക്കി എടുക്കുന്നത്. അതെല്ലാം വെച്ചിട്ടുണ്ട്, ഞാൻ വെള്ളം സ്റ്റീം ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ അടകളെയൊക്കെ ഒന്ന് മാറ്റിയെടുക്കട്ടെ കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാം. അപ്പോൾ അടകളെ ജസ്റ്റ് പരത്തിയെടുക്കുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ കട്ടി കുറച്ച് പരത്തിയെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിട്ട് കഴിക്കാൻ പറ്റും, നല്ല സോഫ്റ്റായിട്ട് കിട്ടും സ്റ്റീമായി വരുമ്പോൾ. പിന്നെ ഞാനെപ്പോഴും അട ഉണ്ടാക്കുമ്പോൾ നന്നായിട്ട് തിന്നായിട്ട് പരത്തും. ഇച്ചിരി സമയം എടുക്കും അത് പരത്തിയെടുക്കാൻ. അപ്പം ഞാൻ പറഞ്ഞ പോലെ പഴം ചേർക്കുന്നതുകൊണ്ട് തന്നെ കയ്യിലൊട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ വേണമെങ്കിൽ നെയ്യ് തടവാം, അല്ലെങ്കിൽ ഞാൻ ഇച്ചിരി വെള്ളത്തിലൊന്ന് കൈ നനയ്ക്കും ഒട്ടുകയാണെന്ന് തോന്നുവാണെങ്കിൽ. എന്നിട്ട് രണ്ട് സൈഡിലും ഇങ്ങനെ പരത്തിയെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മടക്കി കൊടുക്കുക. രണ്ട് സൈഡിലേക്കും നന്നായിട്ട് പരത്തി കൊടുക്കുക.
ഇല മടക്കിയെടുക്കുക. സ്റ്റീം ചെയ്തെടുക്കാൻ പെട്ടെന്ന് എളുപ്പമാണ്, ഒത്തിരി സമയത്തിൻ്റെ ആവശ്യമില്ല. പഴമൊക്കെ കുക്കായിരിക്കുന്നതാണ്, ജസ്റ്റ് പൊടിയൊന്ന് കുക്കായി കിട്ടുന്ന താമസമുള്ളൂ. അപ്പോൾ രണ്ട് സൈഡിലേക്കും നന്നായിട്ട് ആക്കി കൊടുത്ത് സൈഡൊക്കെ ഒന്ന് ശരിയാക്കി കഴിഞ്ഞാൽ നമുക്ക് മടക്കി മടക്കി മാറ്റാൻ പറ്റും. അപ്പം അടകളെ ഓരോന്നായിട്ട് ഞാനിങ്ങനെ മടക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇല കിട്ടുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ അട ചുട്ടെടുത്ത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള അട കൂട്ടി ചായ കുടിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, റെഡിയാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. ഞാൻ പറഞ്ഞ പോലെ തിന്നായിട്ട് പരത്തുന്നതുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ വിട്ട് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒന്ന് പാച്ചപ്പ് ചെയ്ത് കയ്യിൽ ഇച്ചിരി വെള്ളമൊക്കെ നനച്ചിട്ടൊന്ന് തിന്നാക്കി എടുക്കണം. നമ്മളിങ്ങനെ അട റെഡിയാക്കി എടുക്കുമ്പോഴത്തേക്ക് നമ്മൾ ഇഡ്ഡലിത്തട്ടിൽ വെള്ളം വെക്കുവാണെങ്കിൽ, ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം വെക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്റ്റീമായി കിട്ടും കേട്ടോ. നമുക്കൊരു അരമണിക്കൂർ കൊണ്ട് റെഡിയാക്കി എടുക്കാൻ പറ്റും, അത്ര എളുപ്പമാണ്. നമ്മളിതിനകത്ത് ഫില്ലിംഗ് ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, നമ്മളെല്ലാം മിക്സ് ചെയ്തെടുക്കുന്നതുകൊണ്ട് അതും എളുപ്പമാണ്. ഇലയടകളൊക്കെ ഇങ്ങനെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി മടക്കി കൊടുക്കാം. ഏകദേശം എല്ലാം റെഡിയാക്കി. ഇനി ഒന്ന് രണ്ടെണ്ണം കൂടെ ഉള്ളൂ. ഞാൻ പറഞ്ഞ ഒരു ചെറിയ പോർഷനാണ് ഉണ്ടാക്കി. നമുക്ക് ഉണ്ടാക്കുമ്പോഴാണ് ആദ്യം ഉണ്ടാക്കി വെക്കാം കേട്ടോ. അപ്പം ഒന്ന് രണ്ടെണ്ണം കൂടെ ഉള്ളൂ നമുക്ക് അട റെഡിയാക്കി എടുക്കാൻ.
വാഴയില ഇവിടെ കിട്ടുമ്പോൾ എനിക്ക് എപ്പോഴും പെട്ടെന്ന് ഓർമ്മ വരുന്ന അട ഉണ്ടാക്കാനാണ് കേട്ടോ. അത് നമുക്ക് ചായ കുടിക്കാൻ നല്ലൊരു ഇഷ്ടം തോന്നും. അപ്പോൾ നമ്മുടെ ഇലയടകൾ എല്ലാം ഞാൻ പ്രിപ്പയർ ചെയ്തു. ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം തിളയ്ക്കാറായിരിക്കുകയാണ്. അപ്പോൾ അതൊരു തട്ട് വെച്ച് കൊടുത്തിട്ട് നമുക്കിതെല്ലാം അതിനകത്തേക്ക് മാറ്റി കൊടുക്കാം. 20 മിനിറ്റ് അത് ധാരാളം മതി. കുക്കായി കഴിയുമ്പോൾ തന്നെ പാത്രത്തിന് ചൂടാറി കഴിയുമ്പോഴത്തേക്കും മാറ്റി വെക്കണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ വെള്ളം ചാടി അങ്ങനെ സോഗിയായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങളും പെട്ടെന്ന് പോയി തയ്യാറാക്കി നോക്കിക്കോളൂ. നല്ല സൂപ്പർ ടേസ്റ്റാണ്, എളുപ്പമാണ്. എല്ലാം കൂടെ കൂടി ഒന്ന് മിക്സ് ചെയ്യുക, സ്റ്റീം ചെയ്തെടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ടേസ്റ്റി ടേസ്റ്റി ആയിട്ടുള്ള ഏത്തപ്പഴം ഇട നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞ പോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. അപ്പം നോക്കൂ, 20 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ അടയെല്ലാം റെഡിയായി. ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റട്ടെ. നോക്കൂ, കാണാൻ നല്ല എന്നാ ഭംഗിയല്ലേ. കാണുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റ് സോഫ്റ്റ് ആയിട്ടുള്ള അടകളാണ്. അപ്പം ഞാൻ ചായ കുടിക്കട്ടെ, നിങ്ങളും പോയി തയ്യാറാക്കി നോക്കൂ. Thank you for watching G&B Vlogs. Bye bye. അടുത്തൊരു പുതിയ റെസിപ്പിയായിട്ട് ഞാൻ ഉടനടി വരുന്നതായിരിക്കും. Bye bye.